ഞാനിപ്പോൾ നിൽക്കുന്നത് അബുദാബിയിലെ ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിലാണ്. സാധാരണഗതിയിൽ സ്കൂളുകളിൽ മാത്രം കണ്ടുവരുന്ന സയൻസ് എക്സ്പോ ഇവിടെ ഏറ്റവും മനോഹരമായി വിജയകരമായി തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 200-ലധികം കുട്ടികളാണ് വിവിധ പ്രദർശനങ്ങളുമായിട്ട് ഇവിടെയുള്ളത്. നമുക്ക് ആ കാഴ്ചകളിലേക്ക് ഒന്ന് പോയി വരാം. വിദ്യാർത്ഥികളിൽ ഗവേഷണ മനോഭാവം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്റർ സംഘടിപ്പിച്ച സയൻസ് എക്സ്പോയിൽ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചത് അതിശയിപ്പിക്കുകയും കൗതുകം പകരുന്നതുമായ 50-ഓളം പ്രൊജക്ടുകൾ. ശാസ്ത്രജ്ഞാനം വരും തലമുറയെ എങ്ങനെ ചിന്തിപ്പിക്കുന്നുവെന്നും അത് മനുഷ്യരാശിക്ക് എത്രത്തോളം പ്രയോജനകരമാക്കാമെന്നും തെളിയിക്കുന്നതായിരുന്നു ഓരോ പ്രൊജക്ടുകളും. പരിസ്ഥിതി സംരക്ഷണം ലക്ഷ്യമാക്കിയുള്ള പ്രൊജക്ടുകളാണ് ഏറെ ശ്രദ്ധ നേടിയത്. മണ്ണിലും ജലാശയങ്ങളിലും മനുഷ്യൻ തീർത്തിട്ടുള്ള മാലിന്യങ്ങൾ എങ്ങനെ ഇല്ലാതാക്കാമെന്നതിന് പുറമെ ബഹിരാകാശത്ത് നാം അറിയാതെ കുമിഞ്ഞുകൂടി വരുന്ന സാറ്റലൈറ്റ് അവശിഷ്ടങ്ങളടക്കമുള്ള വസ്തുക്കൾ അവിടെ വെച്ച് തന്നെ റീസൈക്കിൾ ചെയ്യുന്ന സാങ്കേതിക വിദ്യ വരെ എക്സ്പോയിൽ കാണാൻ കഴിഞ്ഞു.
From the year 1960 to 2019. So what is space debris? As we can see in the video, there is a tremendous increase in space debris throughout the years. So what is space debris?
That can collide with the spacecraft, the spaceship, and many more, which can hinder further space exploration.
We, the Space Guardians, are ready to present a groundbreaking innovation in the field of science.
മനുഷ്യരാശിയെ നിഷ്പ്രയാസം കൊന്നൊടുക്കാൻ കഴിയുന്ന അത്യാധുനിക യുദ്ധക്കോപ്പുകളും അതിലുണ്ടാകുന്ന വിജയത്തിൽ ഊറ്റം കൊള്ളുകയും ചെയ്യുന്ന സമൂഹത്തിനിടയിൽ നിർമ്മിത ബുദ്ധിയിലൂടെയുള്ള കൃഷിയും ബഹിരാകാശ യാത്രയും അവിടെ സജ്ജീകരിക്കേണ്ട കാര്യങ്ങളുമാണ് പുതിയ തലമുറ നമുക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്.
ഈ അറ്റ്മോസ്ഫിയർ തന്നെ ഒരു ഡിഫറൻ്റ് ആണ്. കാരണം കുറേ ഇന്നോവേറ്റേഴ്സ് ആകുമ്പോൾ നമ്മൾ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം നമുക്ക് അതിന്റെ ഒരു ഐഡിയയും കിട്ടും.
എല്ലാവരും പ്രൊജക്ട്സ് കാണാം. അപ്പം നമുക്കൊരു ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പം ഇനിയും ചെയ്യാം ഉള്ളൊരു തോന്നലും, നമുക്ക് എന്തെങ്കിലും ലോകത്തോട് എന്തെങ്കിലും സൊസൈറ്റിക്ക് എന്തെങ്കിലും ഉണ്ടാക്കാനൊക്കെ തോന്നലും, പിന്നെ ഓരോന്നും പഠിക്കാൻ പറ്റും, ഓരോന്നും അങ്ങനെയൊക്കെ ഹെൽപ്ഫുള്ളാണ് ഈ എക്സിബിഷൻ.
സ്കൂളുകളിൽ മാത്രം നടത്തിവരാറുള്ള ഇതുപോലൊരു സയൻസ് എക്സ്പോ ആദ്യമായാണ് ഒരു സാമൂഹ്യ സംഘടന ഏറ്റെടുത്ത് നടത്തുന്നത്.
ഒരു സയൻസ് എക്സ്പോക്ക് വേദിയാകുവാൻ ഇന്ത്യൻ ഇസ്ലാമിക് സെൻറ്ററിന് സാധിച്ചു എന്നുള്ളതിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെൻറ്ററിന്റെ എഡ്യൂക്കേഷൻ വിങ്ങാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഇതിൽ നാല് കാറ്റഗറി ആയിട്ട് വരുന്നത്, ഒന്ന് sustainability, IT and technology and health innovation and future trends. ഓരോ കാറ്റഗറിയിലും വിന്നേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് Doctor APJ Abdul Kalam award finally school ലെവലിൽ ഏറ്റവും കൂടുതൽ നേടുന്ന സ്കൂളിന് ഇവിടുന്ന് നൽകുന്നതാണ്.
പുനരുപയോഗം, സുസ്ഥിരത, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മനുഷ്യജീവിതത്തിന് എങ്ങനെ ഗുണകരമാക്കാം തുടങ്ങിയവയിലൂന്നിയതായിരുന്നു ഓരോ മോഡലുകളും. ജൈവിക മാലിന്യങ്ങളെ പുനരുപയോഗിച്ച് എങ്ങനെ പുതിയ വസ്തുക്കൾ സൃഷ്ടിക്കാമെന്ന കണ്ടെത്തലുകളും പരിസ്ഥിതി സൗഹാർദ്ദമായ പാർപ്പിട ഇടങ്ങൾ എങ്ങനെ സാധ്യമാക്കാമെന്ന വീക്ഷണവും വിദ്യാർത്ഥികൾ ഏറെ തന്മയത്വത്തോടെ അവതരിപ്പിച്ചു. റോബോട്ടിക്സും നിർമ്മിത ബുദ്ധിയും ആരോഗ്യരംഗത്തും കാർഷിക മേഖലയിലും വരെ ഉപയോഗിക്കാമെന്ന ചിന്തനീയമായ പ്രൊജക്ടുകളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു.
വെരി ഇന്നോവേറ്റീവ് ഒരു എക്സിബിഷൻ ആയിരുന്നു. അപ്പോൾ യൂഷ്വലി നമ്മുടെ മക്കൾക്ക് ഈ പറഞ്ഞ മാതിരി സ്കൂൾസിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള ശീലമേ ഉള്ളൂ. അപ്പോൾ ഇതൊരു വൈഡർ എക്സ്പോഷറാണ്.
ഒരുപാട് കുട്ടികളുടെ വേറെ വേറെ പ്രൊജക്ട്സ് കാണുമ്പോൾ അവർക്ക് പുതിയ പുതിയ ഐഡിയാസ് കിട്ടുകയാണ്. അപ്പോൾ അവരുടെ ഉള്ളതല്ലാണ്ട് കൂടെ ക്രിയേറ്റിവിറ്റി ഇമ്പ്രൂവ് ആവാനും അവരുടെ കുറച്ചുകൂടി ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള അവരുടെ ഇമ്പ്രൂവ്മെൻറ്റിനും വളരെ ഹെൽപ്ഫുള്ളാണ്.
ക്രിയേറ്റിവിറ്റി ഇമ്പ്രൂവ് ആവും, ഗ്രോത്തിനൊക്കെ നല്ല.
സോഷ്യൽ മീഡിയയിലെ ആഘോഷങ്ങളും വിനോദങ്ങളും മാത്രം ആസ്വാദ്യമാക്കി വരുന്ന നമുക്കിടയിലേക്ക് ചുറ്റുപാടുകളെ എങ്ങനെ വീക്ഷിക്കണമെന്നും ശാസ്ത്രബോധത്തിലൂന്നിയുള്ള പരിഹാരമാർഗങ്ങൾ എങ്ങനെ കണ്ടെത്താമെന്നും ചിന്തിക്കുന്ന ഒരു വലിയ തലമുറ നമുക്കൊപ്പം വളർന്നു വരുന്നുവെന്ന ശുഭകരമായ വസ്തുത അടയാളപ്പെടുത്തുന്നതായിരുന്നു ഈ സയൻസ് എക്സ്പോ. ശാസ്ത്രം നശീകരണത്തിനല്ലെന്നും ബോംബുകളും വെടിക്കോപ്പുകളും നിർമ്മിക്കാനല്ലെന്നും ശാസ്ത്രമെന്നത് മനുഷ്യനന്മയും മാനവികതയുമാണെന്നുമാണ് ഇത്തരം മേളകൾ നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്.